എസ് എൻ വേൾഡിലേക്ക് സ്വാഗതം അധ്യാപക ദിന ക്വിസ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്ത് ലോക വിദ്യാഭ്യാസ ദിനം ജനുവരി ഇരുപത്തിനാല് ഗുരു എന്ന വാക്കിന്റെ അർത്ഥം ഇരുട്ടിനെ അകറ്റുന്നവൻ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഡോക്ടർ എസ് രാധാകൃഷ്ണന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ कृष्णन कमीशन